ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള ഒരു തട്ടിപ്പിനെ കുറിച്ചിട്ട് തന്നെയാണ് ഇന്നും സംസാരിക്കാൻ പോകുന്നത്. കാരണം നന്മയുള്ള മനുഷ്യരുടെ നന്മേനെ ചൂഷണം ചെയ്യുന്ന കുറച്ച് ആളുകൾ. അപ്പൊ അങ്ങനെയുള്ള തട്ടിപ്പിലെ ഏറ്റവും പുതിയ ഐറ്റമാണ് കഴിഞ്ഞ ദിവസം ഇടപ്പള്ളിയിൽ നിന്നിട്ട് നമ്മളൊരു ചെറിയൊരു വീഡിയോ കണ്ടിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
I feel offended myself while asking the people for help. Like, ഒരു ആയിരം രൂപ തരാമോ? Give me three hours time.
എന്തിനാ ഈ Mask ഒക്കെ ഇട്ടേക്കണേ ഇപ്പൊ?
ഏ
ആ മാസ്ക് ഒക്കെ എന്തിനാ ഇട്ടേക്കണേ?
ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിൽക്കണം.
ആ.
എനിക്കൊന്ന് എത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ brother? It's my need of the hour.
ഏ, Guruvayur എത്തിപ്പെടാൻ ആയിരം റുപ്യ വേണം.
ബൈക്കിന് ഫ്യൂവൽ അടിക്കാൻ എന്തെങ്കിലും കയ്യിൽ വെക്കാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ചെന്നൊരു ജി പേ ചെയ്ത് തരാം.
ആഹാ ആഹാ നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
ഇടപ്പള്ളി സ്റ്റേഷനിൽ എന്റെ ആ
എടപ്പള്ളിയില്ല, അതാ പാലാരോട് തൊട്ടടുത്ത്. ഇതാ ഇവിടുന്ന് പ- പത്ത് മീറ്റർ ഇരുപത് മീറ്ററേ ഉള്ളൂ.
ഓക്കെ
ആ, എന്നാ വാ, അവിടത്തേക്ക് ഞാനും വരാം.
സാർ, എന്റെ
ഞാനും വരാം പോലീസ് സ്റ്റേഷൻ. ഞാൻ പോ- പോലീസിന് പൈസ വാങ്ങിച്ചു തരാം. അല്ലെ അവിടെ നിന്ന് തരാം. പോലീസിന്റെ മുമ്പ് ഞാൻ വാങ്ങിച്ചു വാ, ഞാൻ ഞാൻ തരാം, പൈസ തരാം. സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ?
സ്റ്റേഷനിൽ സാർ എന്നോട്
സ്റ്റേഷനിലേക്ക് വരുമോ? സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ? ഞാൻ നിങ്ങൾക്ക് പൈസ തരാം.
വേണ്ട വേണ്ട.
ഏ എന്തുകൊണ്ട് വേണ്ട?
കാര്യം അറിയാമോ, ഞാൻ ഇടപ്പള്ളി സ്റ്റേഷനിൽ ഇതേപോലെ രണ്ട് മണിക്ക് വരുമ്പോ
ആ എടാ, ഞാൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ എനിക്ക് സോഴ്സ് ഉണ്ട് അവിടെ.
വേണ്ട സാർ.
ഇല്ല, ഞാൻ ചെയ്തുതരാം.
പുള്ളിയുടെ സംസാരം കേട്ടാലേ അറിയാം പുള്ളി തൃശ്ശൂരുമായിട്ട് ബന്ധമുള്ള ആളല്ല. പുള്ളി നമ്മുടെ ആലുവ എറണാകുളം ഏരിയയിലുള്ള ആ ഒരു സ്ലാങ്ങിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. പുള്ളി കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണെന്നാണ്. കാരണം ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, അപ്പോൾ അതിനേക്കാളൊക്കെ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോൾ അതിന് പൈസ കെട്ടി വെക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് പറയുന്നത് എൻ്റെ ബൈക്കിന് ഫ്യൂൽ അടിച്ച് ഞാൻ ഗുരുവായൂരാണ് താമസിക്കുന്നത്, അപ്പോൾ എനിക്ക് ഗുരുവായൂർ വരെ പോകാനായിട്ട് ഒരു ആയിരം രൂപ തരാമോ എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ എടുക്കുന്നയാൾ പൈസ തരത്തില്ലെന്നൊന്നും അല്ല പറയുന്നത്, ഞാൻ പൈസ തരാം, പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പൈസ തരാം. അപ്പോൾ തന്നെ പുള്ളിയുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഫുള്ളായിട്ട് മാറുകയാണ്. എനിക്ക് ആ പൈസ വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ ഇതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത് ഇതിന്റെ അവസാനമാണ്. നമുക്ക് ആ വീഡിയോയുടെ അവസാനം കൂടെ കണ്ടിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
ഞാൻ അതെ അതെ ഞാൻ എടുക്കുന്നുണ്ട്.
begging ക്യാമറ
This is the third time you are approaching me. Third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങൾ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ?
അതായത് പുള്ളി പറയുന്നുണ്ട് ഇത് മൂന്നാമത്തെ തവണയാണ് നിങ്ങൾ എന്നെ അപ്രോച്ച് ചെയ്യുന്നത്. എടുത്ത വായിൽ പുള്ളി ചോദിക്കുന്നത് നിങ്ങൾ ഇതിനു മുമ്പ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്നാണ്. കാരണം ഞാൻ ഓൾറെഡി പറ്റിച്ച ആളാണെന്നുണ്ടെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നല്ലോ എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പക്ഷേ പുള്ളി തന്നെ മറ്റൊരു വീഡിയോയും കൂടെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
She was spot dead. അപ്പൊ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നുണ്ടോ?
ഒരിക്കൽ ഞാൻ വീഡിയോ എടുത്തായിരുന്നു ചേട്ടനെ. ഈ പരിപാടി ഇനി നിർത്തിയിട്ടില്ല അല്ലേ?
എന്തിനാണ് ശരിക്കും മനുഷ്യന്റെ അതുപോലെ ഇതിനകത്ത്
ഉമ്മ എത്ര പ്രാവശ്യം ചത്ത്? അതെ, ഇത് എത്ര പ്രാവശ്യം ചത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ വാങ്ങിക്കണ്ട കാശ്.
വീഡിയോ എടുക്കാൻ എന്തിനാണ്?
ഇത് ഇത് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ ചെയ്തില്ല. എടാ, നാണാവുന്നുണ്ട് നിനക്ക്? എത്ര പ്രാവശ്യം എടാ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാ അപ്പ എത്ര പ്രാവശ്യം എന്റെ അടുത്ത് എന്റെ അടുത്ത് തന്നെ വന്ന് മൂന്ന് പ്രാവശ്യം നാണാവില്ലേ?
സ്പീഡാണ്.
എന്നാ ആളെങ്കിലും ഓർത്ത് വെക്കട്ടെ മനുഷ്യ. അയ്യയ്യയ്യേ, നാണക്കേട്.
Sorry sorry.
വിട്ടുപോ, സ്പീഡിൽ പോ, ഈ ഏരിയ കാണരുത്.
അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ ഇയാൾ മറ്റൊരു ദിവസം വന്ന വീഡിയോ ആണ് അത് കഴിഞ്ഞിട്ട് പുള്ളി അതിൽ ചേർത്തിരിക്കുന്നത്. അതായത് ഒരാളെ പറ്റിക്കുമ്പോൾ അയാളുടെ മുഖം പോലും ഓർത്ത് വെക്കാതെ വീണ്ടും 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 അയാളുടെ അടുത്ത് തന്നെ ചെല്ലുന്ന ആ ഒരു അവസ്ഥയുണ്ട്. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ പുള്ളി ഈ വീഡിയോ എടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്നാമത്തെ തവണയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ- ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ നന്മയുള്ള കുറെ ആളുകളുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് നടന്ന ഒരു ഇൻസിഡന്റ് വെച്ചിട്ട് കയ്യിലെ ഒരു കെട്ടുമായിട്ട് വന്നുവെച്ച് തിരുമാനായിട്ട് കൈ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്നാൽ കൊണ്ടുപോയിട്ട് തിരുമിച്ച് ഞാൻ പൈസ കൊടുത്തോളാം. അത് വേണ്ട, പൈസ എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ തെറി വിളിച്ചിട്ട് പോയ ഒരു സ്ത്രീയുടെ കാര്യം ഞാൻ ഇതിനു മുമ്പ് ഇതിനകത്ത് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ ഇടപ്പള്ളി ഭാഗത്ത് നിന്നിട്ട് ഇദ്ദേഹം എത്ര ആളുകളിൽ നിന്നിട്ട് അഞ്ഞൂറും അറുന്നൂറും ആയിരവും ആയിട്ട് പറ്റിച്ചിട്ടുണ്ടാവും. അത്രയും നേരം സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേനും ഭയങ്കര വിക്കും വിറയലും ഒക്കെ ആയിട്ടിരുന്ന് സംസാരിച്ചയാള് ആ പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ പൈസ തരാം എന്ന് പറഞ്ഞ ആ ഒറ്റ ഒരു സെക്കൻഡിൽ പുള്ളിയുടെ ഫുള്ള് ബോഡി ലാംഗ്വേജ് എല്ലാം മാറി, വിറയല് മാറി, സംസാരത്തിന്റെ ആ ഒരു സ്റ്റൈല് മാറി, എല്ലാം മാറി. ഇതുപോലെ തെണ്ടിത്തരം കാണിച്ച് ദേഹം അനങ്ങാതെ അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് പറഞ്ഞാൽ അതിന് സഹായിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത് അതൊന്നുമല്ല, ഇത് ദേഹം അനങ്ങാതെ പണിയെടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം ലാസ്റ്റ് പുള്ളി ആ പറഞ്ഞപ്പോൾ പോലും വീഡിയോ അപ്ലോഡ് ചെയ്യല്ലേ, തമാശ ആ രീതിയിൽ ചിരിച്ച് കളിച്ചിട്ടാണ് പുള്ളി ആ ഇതിൽ നിന്ന് വിട്ടുപോകുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ കാരണം സംഭവിക്കാൻ പോകുന്നത്, നമ്മളുടെ നാട്ടിൽ അർഹതപ്പെട്ട കുറെ ആളുകളുണ്ടാകും. കാരണം ഈ ഒന്നിനും വയ്യാത്ത ആളുകൾ, അവർക്ക് ഇങ്ങനെ ആരുടെയെങ്കിലും നിന്ന് കിട്ടുന്ന സഹായം കൊണ്ട് ജീവിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ അർഹതപ്പെട്ടവർക്ക് കൂടെ കിട്ടുന്നതെല്ലാം നശിപ്പിക്കാനായിട്ട് മാത്രമേ ഇങ്ങനെയുള്ളവന്മാരെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇനിയെങ്കിലും നമ്മളെ പോലുള്ള എല്ലാ ആളുകളും, യാത്ര ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ വരുന്ന ആളുകളായിക്കോട്ടെ, പൈസ ചോദിച്ചു വരുന്ന ഒരു മനുഷ്യനും പൈസയായിട്ട് ഹെൽപ്പ് ചെയ്യാതിരിക്കുക. എങ്കിൽ മാത്രമേ ഈ ഇങ്ങനെ ഒരു ലോബി, ഇങ്ങനെ ഒരു ചൂഷണം ചെയ്യുന്ന കുറച്ച് ആളുകൾ ഇതിൽ നിന്ന് വിട്ടുമാറത്തുള്ളൂ. ആഹാരം വേണ്ടവർക്ക് ആഹാരം കൊടുക്കുക, ചികിത്സ വേണ്ടവർക്ക് ചികിത്സയ്ക്കായിട്ടുള്ള സഹായങ്ങൾ നൽകുക. പൈസയായിട്ട് ഒരു രൂപ പോലും ഒരാൾക്കും നൽകാതിരിക്കുക. നമ്മുടെ നാട്ടിലുള്ള പിഞ്ചു കുട്ടികളെയും മറ്റും ഒരുപാട് പിടിച്ചോണ്ട് പോകുന്നു, അതാണ് ഇതാണ് ഒരുപാട് നമ്മൾ കേൾക്കുന്നില്ലേ. ഇതിന്റെ എല്ലാം പുറകിൽ പൈസ കിട്ടും എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യം മാത്രമാണ്. അപ്പൊ അങ്ങനെ പൈസ കിട്ടത്തില്ലെന്ന് അറിയുമ്പോൾ തന്നെ ഇത് ഒരുപാട് കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് സഹായിക്കണമെന്ന മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ വിശക്കുന്നവന് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, ചികിത്സ വേണ്ടവന് ചികിത്സയ്ക്കായിട്ട് സഹായിക്കുക, പൈസ കൊടുത്ത് സഹായിക്കാതിരിക്കുക.